ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കും. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പെയ്തിറങ്ങും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 14-15 വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. Philippian chapter 3 verse 14 and 15 വായിച്ചു കേൾക്കാം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 14-15 വാക്യങ്ങൾ.
ഒന്ന് ഞാൻ ചെയ്യുന്നു,
ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന്.
പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിനാഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. നമ്മിൽ തികഞ്ഞവരെയൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊള്ളുക. വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
നല്ല വചനം ഓർത്തവൻ ആമീൻ പറഞ്ഞാട്ട്. പല പ്രാവശ്യം നിങ്ങൾ വായിച്ച തള്ളിയ ഒരു വാക്യമാണ് ഫിലിപ്പിയ ലേഖനം. കാരാഗ്രഹ ലേഖനമാണ്. ധന്യനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ സഭയ്ക്ക് കാരാഗ്രഹത്തിൽ കിടന്നെഴുതിയ ലേഖനമാണ്. കാരാഗ്രഹത്തിൽ കിടന്ന ലേഖനത്തിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം പറയാമോ? കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിക്കും. ഞാനൊരു കാര്യം പറയാം, മാനുഷിക സന്തോഷങ്ങൾ കെട്ടടങ്ങിയേക്കാം, പക്ഷെ ദൈവിക സന്തോഷം ഒരിക്കലും കെട്ടടങ്ങത്തില്ല. ഇരുമ്പഴികൾക്കോ നിയമത്തിനോ കോടതിക്കോ പോലീസിനോ യാതൊരു ശക്തികൾക്കും യാതൊരു പ്രതിബന്ധത്തിനും ആമീൻ നിന്റെ സന്തോഷത്തെ കെടുത്താൻ പറ്റത്തില്ല. അതൊരു ദൈവിക സന്തോഷമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഈ ദൈവിക സന്തോഷം അനുഭവിക്കുവാൻ? എപ്പോഴും ഓർക്കുക, ബൈബിൾ പറയുന്നു, ദൈവരാജ്യം ഭക്ഷണമല്ല, ദൈവരാജ്യം പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും അത്രേ. എപ്പോഴും ഓർക്കണം, ദൈവത്തിൻ്റെ സന്തോഷം, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം, അതൊക്കെയാ ആത്മിക ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഇന്ന് പകൽ പ്രശ്നങ്ങളെ നോക്കി ചിരിച്ചോണ്ട് പറയണം, ഞാൻ കർത്താവിൽ സന്തോഷിക്കുന്നു. പൗലോസ് പറയുക, കർത്താവിൽ എപ്പോഴും. എവിടെ കിടന്നോണ്ടാ പറഞ്ഞേ? ജയിലിൽ കിടന്നുകൊണ്ട് പറയുക എന്ന് പറഞ്ഞാൽ, പിശാചെ, നിന്റെ യാതൊരു പ്രതിസന്ധിക്കും എൻ്റെ സന്തോഷത്തെ കെടുത്താൻ പറ്റത്തില്ല. എപ്പോഴും ഓർക്കണം, ഒരു ദൈവപൈതന്റെ സന്തോഷം ക്രിസ്തുവിൽ ആയിരിക്കട്ടെ. രോഗത്തെ നോക്കി പറയണം, ഈ രോഗത്തിലും ഞാൻ സന്തോഷിക്കാൻ പോകുകയാ, ഈ പ്രശ്നങ്ങളിൽ ഞാൻ സന്തോഷിക്കാൻ പോകുകയാ. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. ഇവിടെ പൗലോസ് പറയുക, പിമ്പിലുള്ളത് ഞാൻ മറന്ന്, എന്നെ ശ്രദ്ധിക്കണം, ഇനി മുമ്പിലുള്ളതിലേക്ക് ഞാൻ ആയുന്നു. ഇത്രയുള്ളൂ ഇന്നത്തെ പ്രസംഗം. പിമ്പിലുള്ളതിനെ മറക്കുന്നു, മുമ്പിലുള്ളതിനെ ആമീൻ പറഞ്ഞാട്ട്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് നിനക്ക് ദൈവം വെച്ച ഭാവിയിലേക്കൊന്ന് ആയണമെന്ന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഓട്ടക്കളത്തിൽ ഓടാൻ നിൽക്കുന്ന ആൾക്കാർ ഓടുന്ന കാണും, സ്പോർട്സ് ചാനൽ കാണണം, ഓടുന്ന കണ്ടിട്ടുണ്ടോ? എങ്ങനെ അവര് ഓടാൻ നിൽക്കുന്നേ? ഇങ്ങനെ അല്ല, അല്ലേ? ശരിയല്ലേ? ഒരിക്കൽ ഒരാൾ നല്ലൊരു പാട്ട് പാടി. ഇപ്പൊ എൻ്റെ അടുത്തായിരുന്ന ആൾ പറഞ്ഞു, പാട്ട് കൊള്ളത്തില്ല.
അപ്പം നമ്മൾ സാറിനെ ഒന്ന് പറഞ്ഞാൽ പിന്നെ എന്നോട് ബ്രദറെ പാട്ട് കൊള്ളത്തില്ല. ഞാൻ പറഞ്ഞു, നിനക്ക് പാട്ടറിയോ? അറിയത്തില്ല. പിന്നെ പാട്ട് അത് എൻ്റെ അമ്മ മൂളി കേട്ടിട്ടുള്ള ട്യൂണിലല്ല ഇവൻ പാടുന്നത്. ഞാൻ പറഞ്ഞു, എടാ മിണ്ടായില്ലേ, ആ പാട്ട് എഴുതിയവനാ പാടുന്നത്. വേണ്ട, മിണ്ടുന്നില്ല. ഈ അറിയാൻ വയ്യാത്തതിന് കയറി ഗ്ലോറി ആമി കൊള്ളത്തില്ലെന്ന് പറയല്ലേ, അറിയാവുന്നതിന് കയറിയാ പറയാവൂ, അറിയാത്തതിന് കയറി പറയല്ലേ. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. പോട്ടെ, ഞാനതിൽ പണ്ടൊരാൾ കർത്താവിന് സ്തോത്രം മൊബൈൽ ഇറങ്ങിയ സമയത്ത് സ്തോത്രം, മൊബൈൽ ആദ്യമൊക്കെ മൊബൈൽ ഇറങ്ങിയപ്പം ഇങ്ങനെ ഞെക്കി എടുക്കുമായിരുന്നു. ഇപ്പം പിന്നെ അത് കഴിഞ്ഞപ്പം ഇങ്ങനെ വരച്ചെടുക്കുക. ഹല്ലേലൂയ. ഒരച്ചായൻ വിശ്വാസത്തിലേക്ക് വന്നു. ഒരു കടയിൽ ചെന്നേച്ച് പറഞ്ഞു, ഏറ്റവും അടിപൊളി ഒരു മ്യൂസിക് കയറ്റി തരാൻ പറഞ്ഞു. ഗ്ലോറി. ആ കടക്കാരന് വല്ല വെളിവുണ്ടോ? അവൻ അടിപൊളി ഒരു സിനിമാ പാട്ടിൻ്റെ ട്യൂൺ അങ്ങോട്ട് കയറ്റി കൊടുത്തു. എല്ലാവരും കൂടി ഇരുന്ന് കത്രമേശം എടുക്കുക. അപ്പം എടുത്ത് വാഴ്ത്തിയപ്പോൾ ഈ പുള്ളിയുടെ ഒരു അട്ടി അടിയാ. പുള്ളി ഈ സാധനം എടുത്ത് ഒരു 2 മണിക്കൂർ ഇങ്ങനെ ചെയ്യുക. എടാ പണി അറിയാൻ വയ്യാത്ത നീ ഇത് വീട്ടിൽ വെച്ചേച്ചു വാ. പോട്ടെ, അതൊക്കെ വിടുക, ഞാൻ ദൂതിലേക്ക് വരിക. പിമ്പിലുള്ളതിനെ എന്ത് ചെയ്യുക? മറക്കുക. എനിക്കിന്ന് തരാനുള്ള ദൂത് ചിലതൊക്കെ മറന്നേ പറ്റൂ. നീ മുന്നോട്ടൊന്ന് ആയാൻ പോകുകയാ. നീ സ്പോർട്സിന് ഓടാൻ നിൽക്കുന്ന ഒരാളെ നോക്കണം. അതും ആ അർത്ഥത്തിലാണ് ഈ പൗലോസ് തൻ്റെ ലേഖനം കൊരിന്ത്യലേഖനത്തിലൊക്കെ ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നവൻ ഏകമാ. അപ്പൊ നമ്മളെല്ലാം ഓരോ ഓട്ടക്കളത്തിലാണ്. ഒരാമയും പറഞ്ഞാട്ടെ, ഓടി തോറ്റവരുണ്ട്, ഓടി വീണവരുണ്ട്, ഓടി തളർന്നവരുണ്ട്. അവരുടെ നടുവിൽ പറയാം, തളരാതോടാൻ കൃപ തരട്ടെ ദൈവം. ഇവിടെ ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. ഈ സ്പോർട്സിന് നിൽക്കുന്നവർ, ഓടാൻ നിൽക്കുന്നവർ ഇങ്ങനെ നിൽക്കുന്നേ അല്ലേ? അല്ലേ? ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ. എനിക്കറിയാൻ പറ്റുന്ന ഇങ്ങനെ കാണിക്കുക. ഇങ്ങനെ നിൽക്കുന്നേ. രണ്ട് കാര്യങ്ങളാണ് അവൻ്റെ ലക്ഷ്യം. ഒന്ന്, ഒരു വിസിലിന് അവൻ്റെ കാത് കൊതിക്കുന്നു. രണ്ട്, ഫിനിഷിംഗ് പോയിന്റിന് അവൻ്റെ കണ്ണ് കൊതിക്കുന്നു. ഇതാ ഓടുന്നവൻ്റെ തുടക്കം. ഇവിടെ പറയാ, പിമ്പിലുള്ളതിനെ എന്ത് ചെയ്യണം? മറക്കണം. ഈ ദൈവവചനത്തിന് മാത്രമേ നമ്മളെ മറപ്പിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, മിണ്ടുന്നില്ല. അല്ല, നമ്മൾ പണ്ട് പോലെ നമ്മളെ ദ്രോഹിച്ച കാര്യമൊക്കെ ഓർത്തോർത്തിരുന്ന് കരയുന്നവരുണ്ടല്ലോ, ഇല്ലേ? ഇല്ലേ? ഹല്ലേലൂയ. ഞാനിപ്പോൾ ഓർക്കുന്നു, കുട്ടിക്കാനത്ത് ഡ്രീംലാൻഡ് എന്ന് പറയുന്ന റിസോർട്ടിനകത്ത് ഞങ്ങൾ ഒരിക്കലും ഒരു എൻകൗണ്ടർ നടത്തി. G12 എന്ന് പറഞ്ഞൊരു വിഷൻ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ 12 ശിഷ്യന്മാർ, 12 അപ്പോസ്തലന്മാർ, അവർക്ക് 12 പേരോടുന്ന സെല്ല്, അത് വീണ്ടും 20 പേരാകുമ്പോൾ വീണ്ടും 12 ആക്കും. അത്രയും ഒരു ആൾക്കാർ ഒരു എൻകൗണ്ടർ വെച്ചു.
ആ എൻകൗണ്ടറിനകത്ത് 190 പേരോളം പങ്കെടുത്തു. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ഹല്ലേലൂയ. പാസ്റ്റർ മോഹൻ എന്ന് പറയുന്ന ഒരാൾ മസ്കറ്റിൽ നിന്ന് വന്നു. അദ്ദേഹം അതിൻ്റെ ഒരു ലീഡറായിരുന്നു. എൻ്റെ ഒരു സ്നേഹിതനാണ് അദ്ദേഹം. അദ്ദേഹം വന്ന് എൻകൗണ്ടർ നടത്തി. ലാസ്റ്റിനകത്ത് ക്ഷമിക്കുന്ന ഒരു സെക്ഷൻ, ക്ഷമിക്കുക എന്നുള്ളൊരു സെക്ഷൻ എടുത്തു. ആ സെക്ഷൻ 2.5 മണിക്കൂറായിരുന്നു സെക്ഷൻ. Silent class. Section എടുത്തുകൊണ്ടിരുന്നപ്പം പുറകിൽ നിന്നൊരു ചെറുക്കൻ അയ്യോ എന്നും പറഞ്ഞ് മുമ്പോട്ട് കമണ് വീണ് ഈ നീളമുള്ള ഒരു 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 പിച്ചാത്തിയും കൊണ്ട്, ആ പിച്ചാത്തി കൊണ്ട് അവിടെ നിന്ന് കരയുക. അവനത് തലയിട്ടിരിക്കുക. മുറിയുമെന്ന് കണ്ടപ്പോൾ ആരോ എന്ന് പിച്ചാത്തി വാങ്ങിച്ചു മാറ്റി. 2 മണിക്കൂർ കരഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ അവനോട് കാര്യം നിറങ്ങിയവൻ പറഞ്ഞു, ബ്രദർ, അവൻ്റെ അമ്മയെ അവൻ്റെ ചെറുപ്രായത്തിൽ അവൻ്റെ മുമ്പിലിട്ടുകൊണ്ട് മൃഗീയമായി പീഡിപ്പിച്ചു കൊന്നു. കൊന്ന വ്യക്തി പണമുള്ളവനായോണ്ട് ഒരു കോടതി തന്നെ ശിക്ഷിച്ചില്ല. എനിക്ക് അവൻ പറയായി, അവന് തിരിച്ചറിവായ 5 വർഷം മുമ്പ് ഈ കത്തി അരേ കയറ്റിയതാ, ഇവനെ കൊന്നിട്ടല്ലാതെ കത്തി മാറ്റത്തിലെന്ന് തീരുമാനിച്ചു. പക്ഷെ അവനോട് ക്ഷമിക്കാൻ ഈ മീറ്റിങ്ങിനകത്ത് വെച്ച് എനിക്ക് ഭാഗ്യം തന്ന ദൈവം. ഒരാമയും വരുന്നില്ല. എന്നോട് ദൈവാത്മാവ് പറയുന്നു, മറക്കണം ചിലതൊക്കെ. അടുത്തിരിക്കുന്ന ആ കറിയത്തില്ലെന്നെ രഹസ്യം, ചിലതൊക്കെ നീ മറക്കണം. കൊച്ചു കാര്യങ്ങൾ മറന്നാൽ വലിയ കാര്യങ്ങൾ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒരാമയും പറഞ്ഞാട്ട് പൗലോസ് പറയുക, ഞാൻ പിമ്പിലുള്ളതിനെ മറക്കുന്നു, എന്നിട്ട് മുമ്പിലുള്ളതിലേക്ക് ഞാൻ ആയാൻ പോവാ. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇതുവരെ നിനക്ക് ഓടി ജയിക്കാൻ പറ്റാഞ്ഞ പലയിടത്തും നിന്റെ കാലുകൾ ഓടിക്കേറാൻ പോകുകയാ. നിന്റെ കണ്ണൊരു ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ പോകുകയാ. അവിടെ ആരാന്നറിയാമോ? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവാണ് നിന്റെ ഫിനിഷിംഗ് പോയിന്റ് നിൽക്കുന്നത്. മനസ്സിലാക്കുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുക. ശ്രദ്ധിക്കുക, ഈ വേദപുസ്തകം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നീണ്ടു നിൽക്കുന്ന ഒറ്റ ശബ്ദമാ മുന്നോട്ട് പോകുക. ഒരാമയും പറഞ്ഞാട്ട്, പ്രശ്നങ്ങളെ കണ്ട് അറച്ചു നിൽക്കണ്ട, പ്രതിസന്ധിയെ കണ്ട് മടുക്കണ്ട, ധൈര്യമായി മുന്നോട്ട് പോകാം. നിന്നോട് പ്രാർത്ഥന കേൾക്കുന്ന ദൈവം വിളിച്ചു പറയുന്നു, നിന്നെ തകർക്കുമെന്ന് പറഞ്ഞവന്റെ മുമ്പിൽ നീ മുന്നോട്ട് പോകാൻ പോകുകയാ. നിന്നെ വെല്ലുവിളിച്ചവന്റെ മുമ്പിൽ നീ മുന്നോട്ട് പോകാൻ പോകുകയാ. ഒന്നുകൊണ്ടും അധൈര്യപ്പെടണ്ട, ചിലതൊക്കെ പിടിച്ചെടുക്കാൻ സമയമായി. എന്നോട് കർത്താവ് പറയാ, വളരെ നാളുകൾ കൊണ്ട് കുറ്റിയടിച്ച മൃഗത്തെ പോലെ നിന്നെ ഒരിടത്ത് കെട്ടിയിട്ടേക്കുവാ. ഇന്ന് ആ കയറ് പൊട്ടും. നീ മുന്നോട്ട് കുതിക്കാൻ സമയമായി. എനിക്ക് ദൈവാത്മാവ് ഒരു ഗൈഡൻസ് തരുന്നു, ഇതുവരെ ഇല്ലാത്തൊരു നിയോഗം തരുന്നു. നീ പിശാച് വരച്ച വൃത്തത്തിനകത്തു നിന്ന് നിന്റെ കാലുകൾ ഗമിക്കാൻ പോകുകയാ.
ഹല്ലേലൂയ. ഈ കർത്താവിന് സ്തോത്രം. ഈ മറക്കണം, അതൊരു കൃപയാ. ചിലൊക്കെ പറയും, ഞാൻ മറക്കത്തില്ല, മറക്കണേ ഞാൻ മനുഷ്യനല്ലായിരിക്കണം. അങ്ങനല്ല, എല്ലാം മറക്കണം. നിന്നോട് ദ്രോഹം ചെയ്തവൻ്റെ കാര്യവും മറക്കണം. ഞാൻ മിണ്ടുന്നില്ല. നിന്നെ എതിരായി നിന്നവൻ്റെ കാര്യവും മറക്കണം. ഒരാമയും വരുന്നില്ല. മറക്കണം. നീ വിഷമിച്ചിരുന്ന നിനക്ക് കർത്താവിൻ്റെ സ്തോത്രം പ്രശ്നമാണ്, അവനും പ്രശ്നമാണ്. വേണ്ട, മിണ്ടുന്നില്ല. അതുകൊണ്ട് അവരോട് എന്ത് ചെയ്യണം? ക്ഷമിക്കണം, മറക്കണം. ഒരിക്കലേ ഇവിടെ നോക്കാം, യേശു ഒരു 3 ദിവസം യോഗം നടത്തി. മറക്കുന്ന കാര്യമാണ് പറയുന്നു. ഒത്തിരി പേര് യോഗത്തിന് പോയി. ഒരു കൊട്ടത്തിൽ ഒരു കൊച്ചു കൊച്ചനും പോയി. പോയപ്പോൾ അവൻ്റെ അമ്മ കുറച്ച് അപ്പവും മീനും കൂടി ഇട്ട് പാത്രത്തിലിട്ട് എടുത്ത് കൊടുത്തു വിട്ടു. എന്തിനാ? യോഗത്തിന് വിശക്കുവാന്നല്ലേ? കൊച്ചു പിള്ളേരെ കൊണ്ട് അമ്മമാർ കാണത്തില്ലേ, 2 ബിസ്ക്കറ്റ്, ഒരു സ്പഞ്ച്, അതിനകത്ത് 2 മുട്ടായി. യോഗം കഴിഞ്ഞപ്പോൾ നോക്കണം, പിള്ളേരോട് ചോദിക്കണം എന്തൊക്കെ സാധനം അടിച്ചു വരുന്നതെന്ന്. ഇങ്ങനെ 50-50യുടെ കവറെ ഒക്കെ. അങ്ങനെ നമ്മളെല്ലാം അങ്ങനെ സഹകരിച്ച്. ആദ്യത്തെ ആരാധനയ്ക്ക് 2 പാട്ട് പാടൊക്കെ പാടിയപ്പം കുഞ്ഞു പറഞ്ഞു, അമ്മേ അമ്മേ പോന്നൊക്കെ പറഞ്ഞേച്ച് പിന്നെയും കൈയടിച്ച് പിന്നെ വഴക്കുണ്ടാക്കിയപ്പോൾ അത് തുറന്നങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ അവൻ അവൻ്റെ ലോകമായി പോട്ടെ, അത് വേറെ കാര്യം. ഈ അന്ന് ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അപ്പവും മീനും കൂടെ ഏറ്റവും ടേസ്റ്റുള്ള ആഹാരം അപ്പവും മീൻ വറുത്തതും ഭയങ്കര ടേസ്റ്റ്. ബൈബിൾ പറയുന്ന എല്ലാം കഴിക്കണം, നല്ലതാ. ഓരോരുത്തർക്ക് അനുവദിച്ച ഇത്ര ചാക്ക് അരി നിന്റെ ജന്മത്തിൽ അനുവദിച്ചിട്ടുണ്ട്, അത്രേ കഴിക്കാവൂ. ഇത്ര കിലോ ബീഫെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്ര കിലോ പഞ്ചാര കൂടുതൽ കഴിച്ചാൽ, അപ്പം നമുക്ക് അനുവദിച്ചതേ കഴിക്കാവൂ. റേഷൻ തെറ്റിച്ചാൽ പണി പാളും. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന സ്ഥലം, ഈ ബാലകൻ കയ്യിൽ എൻ്റെ ഭാവനെ കണ്ടു ഒരു ചോറ്റുപാത്രമൊക്കെ തൂട്ടിക്കൊണ്ട് പണ്ട് എങ്ങനെയായിരുന്നു ഓർക്കുന്നുണ്ടോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ബാഗൊന്നും ഉള്ള കാലമല്ലല്ലോ, ആന്നോ? അല്ല, പുസ്തകം എല്ലാം കൂടെ കയ്യിൽ വാരി ഇങ്ങനെ പിടിക്കും. ആണുങ്ങളല്ല, പെൺകുട്ടികൾ അല്ലേ? ഹല്ലേലൂയ. എന്നിട്ട് ഈ കയ്യാലെ ചോറ്റുപാത്രം കൂടെ അങ്ങനെയല്ലേ? ചോറ്റുപാത്രം എന്ന് പറഞ്ഞാൽ ഒരു കുഴയുള്ള പാത്രം. നിങ്ങൾ ഭാവനെ കണ്ടേ, ഈ പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന ഈ അപ്പപ്പൊതിയും പിടിച്ചോണ്ട് ഈശോയുടെ യോഗത്തിന് പോയിരിക്കുക. പ്രസംഗം ഈശോ പ്രസംഗം തുടങ്ങുന്നവരെ കൊച്ചിന് അപ്പം മീനും ആ വിഷയം. ഓ, അപ്പം വിഷയം. ഇപ്പോഴും നിങ്ങൾക്ക് അറിയത്തില്ലേ, ഇപ്പോഴും പൊതിച്ചോറെന്ന് പറഞ്ഞാൽ അറിയാതെ വായി വെള്ളം ഊറത്തില്ലേ? ഏത് ഹൈടെക് യുഗത്തിലാ പണ്ടത്തെ ആ ചോറും ആ ചമ്മന്തിയും. ഞങ്ങളൊക്കെ ഇടയ്ക്ക് രാവിലെ കെട്ടി വെച്ച ചുച്ചി കഴിക്കാറുണ്ട് പൊതിച്ചോറ്. ഞാൻ പറഞ്ഞതാണ് സാർ, ചില കാര്യങ്ങൾ ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ ഇവൻ ഈ അപ്പവും മീനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ യേശു പ്രസംഗം തുടങ്ങിയപ്പോൾ ഈ കൊച്ചൻ, ഇന്നത്തെ പിള്ളേരുടെ കാര്യമല്ല, ഇവിടെ നിൽക്കും, പുറകിൽ ബാഗ് കിടക്കും, 5 എണ്ണം കയറുമ്പോൾ വണ്ടി നിറയും, ആ കാര്യമല്ല. ഹല്ലേലൂയ, ശ്രദ്ധിച്ചു കേട്ടെ. അമ്മ, ഈ അപ്പവും മീനും ഈ പാത്രത്തിനകത്തുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, ഇവൻ ഈ പാത്രം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഇച്ചിരി കഴിയുമ്പോൾ ഈ പൊതി അഴിക്കേണ്ടതാ. പക്ഷേ 3 ദിവസത്തേക്ക് ഇത് അഴിച്ചില്ല. എന്നാ കാര്യം? അവൻ കയ്യെ കിടക്കുന്ന പൊതിയുടെ കാര്യം മറന്നുപോയി. ഞാൻ പറയാം, വചനത്തിന് മാത്രമേ ചിലത് മറപ്പിക്കാൻ പറ്റത്തുള്ളൂ.
നീ ചിലത് മറക്കുന്നത് വചനത്തിന് മുമ്പിലാ. ചിലരോട് തീർത്താ തീരാത്ത കയ്പ് നിനക്കുള്ളത് മറക്കുന്നത് വചനത്തിന് മുമ്പിലാ. Praise God. ശ്രദ്ധിക്കണമേ. ഇനി എന്നോട് ആരെന്തോ ചെയ്താലും ഞാൻ മറന്നാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഒരാമയും പറഞ്ഞാട്ടെ. ഇപ്പം ഞാൻ ഇനി നമ്മളോട് ദ്രോഹം ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ പറയാം, ശ്രദ്ധിക്കണേ. ചിലപ്പം നമ്മൾ ചിന്തിച്ച പോലെ ആയിരിക്കത്തില്ല അവർ നമ്മളോടൊരു കാര്യം ചെയ്തത്. നമുക്ക് ദുർവ്യാഖ്യാനങ്ങൾ വരാൻ പാടില്ല. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും മറക്കാനുള്ള മനസ്സുണ്ടാകണം. ചില കാര്യങ്ങൾ എനിക്ക് കയ്പുണ്ട്, ഞാൻ മറക്കും. എന്നിട്ട് മറന്നാ പോരാ, അടുത്ത ദൂത് നീ മുന്നോട്ട് ആയണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് ദൈവം പറയാ, ചില പ്രവചനങ്ങളുടെ നിവർത്തി എന്നവണ്ണം ചിലർ ഒരു പുതിയ ലെവലിലേക്ക് പോകാൻ പോകുകയാ. നിന്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരു ആത്മീയ ഉയർച്ച ഇന്നത്തെ ആരാധനയ്ക്കകത്ത് ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. അതിന് നീ ചെയ്യേണ്ടത് മുന്നോട്ടായണം. നമ്മുടെ വിശ്വാസികളുടെ പിതാവെന്ന് ബൈബിളിൽ വിളിക്കുന്ന അബ്രഹാം ഉൽപ്പത്തി 12:1 വായിക്കുന്ന ഒരു ഭാഗമുണ്ട്. അബ്രഹാം പറയാ, നീ നിന്റെ സ്വജനത്തെയും പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് നീ കാണിപ്പാനിരിക്കുന്ന ദേശത്തിലേക്ക് സ്റ്റെപ്പ് എടുക്കണം. അരുളപ്പാട് പറയാൻ യഹോവയ്ക്ക് കഴിയും, പക്ഷെ അതിന്റെ തീരുമാനമെടുക്കേണ്ടത് നീയാ. ഒരാമയും പറഞ്ഞാട്ടെ. ഇങ്ങനെ കിടന്നാ മതിയെങ്കിൽ അങ്ങനെ കിടക്കാം, അല്ല മുന്നോട്ട് പോകണമെങ്കിൽ ഒന്നായണം. ഒരാമയും പറഞ്ഞാട്ടെ. ഈ ലോത്തിനോട് ദൈവം പറഞ്ഞു, ഞാൻ വേറെ ഭാഗത്തേക്ക് വരിക. ലോത്തിനോട് ദൈവം പറഞ്ഞു, നീ ഇവിടെ അങ്ങ് നിൽക്കരുത്, നീ ഓടിപ്പൊക്കോണം. ആരാ മോൻസി പറ, ലോത്താവുന്ന ഭാര്യയാവുന്നു, ഭാര്യയായേക്കാം. ഈ പുരുഷന്മാരെക്കാൾ സ്ത്രീകളുടെ കൈ പൊതുവെ ഇച്ചിരി സോഫ്റ്റാ. പുരുഷന്മാരുടെ കൈക്ക് ഇച്ചിരി ഹാർഡായിരിക്കും, ഇത് സ്ത്രീകളുടെ കൈ ഇച്ചിരി സോഫ്റ്റാ. ലോത്തിനോട് പറഞ്ഞു, ഇവിടെ അങ്ങ് നിൽക്കരുത്, ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടോണം. ലോത്ത് മുന്നോട്ടാഞ്ഞു. ഇച്ചിരി പോലും ഇഷ്ടമില്ലാത്ത പുള്ളിക്കാരത്തിന്റെ കയ്യെ പിടിച്ച് വലിക്കുക, വാ വാ. പിടിച്ചോണ്ടിരുന്നതിനിടയിൽ സോഫ്റ്റായ കൈ ഉപ്പ് കൈയായി. ലോത്തിന് മനസ്സിലായി പണി പാളി. തിരിഞ്ഞു നോക്കി, ഒരന്ത്യചുംബനം പോലും കൊടുക്കാൻ നിൽക്കാതെ ഇങ്ങോട്ട് നോക്ക് പറയാം, എടാ ഏത് ഭർത്താവാ ഭാര്യയ്ക്ക് അന്ത്യചുംബനം കൊടുക്കാതെ യാത്ര അയച്ച? ലോത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഭാര്യ മരിച്ച ഒരു അന്ത്യചുംബനം കൊടുക്കത്തില്ലയോ? ഉറപ്പായിട്ട് കൊടുക്കും.
അല്ലാത്തവൻ രണ്ട് അടിയൊക്കെ ഉണ്ടാക്കിയാലും അന്നേരം അവസാനമായിട്ടൊരു അന്തിമനം കൊടുക്കും. ഇങ്ങോട്ട് നോക്ക്, പിടിച്ചപ്പം ഉപ്പ് കൈയായിപ്പോയി. ലോത്തിന് മനസ്സിലായി വചനത്തിന്റെ ശബ്ദം മുന്നോട്ടോടാനാ. ആ കയ്യെന്ന് പിടിവിട്ടിട്ട് ഓടുക ലോത്ത്. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, ജീസസ്, പുറകോട്ട് പോകരുത്, മുന്നോട്ടോടുക. ഇനി ഇതാശയം, ഞാനിത് പ്രസംഗിക്കാൻ പോവുക, ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം, നിങ്ങൾ യേശുവിനെ കണ്ടിട്ട് എത്ര നാളായി? നിങ്ങൾക്ക് എത്ര മുന്നോട്ട് സ്റ്റെപ്പ് വെക്കാൻ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ കഴിഞ്ഞു? നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം. ഒരാമയും വരുന്നില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ തയ്യാറാണ്. കർത്താവ് നിന്റെ അവസ്ഥ മാറ്റാൻ തയ്യാറാണ്. ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റാൻ ദൈവം തയ്യാറാണ്. പക്ഷെ ഒരു ചോദ്യം, നീ അതിനു വേണ്ടി എന്തുമാത്രം സ്റ്റെപ്പുകൾ എടുക്കുന്നുണ്ട്? ഒരാമയും പറഞ്ഞാട്ടെ. എന്നോട് ദൈവാത്മാ പറയാം, നിന്നിടത്തൊതുങ്ങാൻ അനുവദിക്കാതെ നിന്നെ മുന്നോട്ട് നടത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കരിയില കൂടി കിടക്കുന്നിടത്തോട് ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ, അങ്ങനെ ഓടിച്ചു പോയിട്ടില്ലേ? പോകുമ്പോൾ ഈ കരിയില മൊത്തം കൂടെ എഴുന്നേറ്റ് എന്തോ പറയും, ഇപ്പം ഞാൻ വരുവാ നിന്നെ പിടിക്കുമെന്ന് പറഞ്ഞ് പൊങ്ങും. ഇച്ചിരി കഴിയുമ്പോൾ ഈ പൊങ്ങിയ കരിയില എല്ലാം കൂടെ ടാറ്റ കൊടുത്തേച്ച് താഴെ പോകും. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിത്യം ഇങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നവരാ, ഓടുന്നവർ ഓടിപ്പൊക്കോണം. ഒരാമയും വരുന്നില്ല. മുന്നോട്ട് ഗമിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എനിക്ക് ദൈവാത്മാവ് ഒരു നിയോഗം തരുന്നു, നീ തോറ്റെന്ന് പറഞ്ഞിടത്തൂടെ നിനക്കൊരു മുന്നേറ്റം തരിക. നിന്റെ പരാജയം കാണാൻ കണ്ണു നട്ടിരിക്കുന്നവന്റെ മുമ്പിലൂടെ നിനക്കൊരു ഓട്ടം ദൈവം തരികയാ. ഓടി ജയിക്കാൻ കൃപ ശ്രദ്ധിക്കാം, ദൂതിലേക്ക് വരിക. ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗത്തേക്ക് പോകുകയാ. മോശ ചെങ്കടലിന്റെ മുമ്പിൽ എത്തിയപ്പോൾ, എന്നെ നോക്കണം, മോശ ചെങ്കടലിന്റെ മുമ്പിൽ എത്തിയപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം, മുമ്പിൽ ചെങ്കടൽ അലറുന്നു. ഇസ്രായേലിനൊരു കുഴപ്പമുണ്ട്, അവരാഗ്രഹിക്കുന്ന വിടുതൽ കിട്ടിയില്ല, പിറുപിറുക്കും. പിന്നെ പിറുപിറുപ്പ് മൂത്ത കല്ലും എടുക്കും. ആരെ അറിയാനാ? മോശയ്ക്ക് പിന്നെ തിരിച്ചറിയാൻ പറ്റാത്ത കർത്താവേ എന്ന് പറഞ്ഞ ഒറ്റ കരച്ചില്ല. കഞ്ഞമ്പൻ ദൈവം പറയാ, മോശേ ജനത്തോട് മുന്നോട്ട് പോകാൻ പറ, വടിയെടുത്ത് കടലിനെ വിഭാഗിക്ക. വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാം, നിനക്ക് മുമ്പിൽ തടസ്സം നിൽക്കുന്ന കടലായാലും വഴിമാറിത്തരും, നീ മുന്നോട്ടാഞ്ഞാ മതി. ഹാ രക്തം. എന്നോട് ദൈവം പറഞ്ഞു, വാഗ്ദത്തത്തിലേക്ക് നടന്നു കയറാൻ തടസ്സമായി ഏതൊക്കെ പ്രതിബന്ധം നിനക്ക് മുമ്പിലുണ്ടെങ്കിലും ഇന്നതിനെ വെട്ടിമാറ്റാൻ ദൈവം വിശ്വസ്തനാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഈ ഫാസ്റ്റിംഗ് തീരുന്നതിന് മുമ്പ് നിനക്കൊരു മുന്നേറ്റം ഉണ്ടായിരിക്കും. വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്. ഇതുവരെ അർഹിക്കാത്ത പല അനുഗ്രഹങ്ങളും നിന്നെ തേടി വരാൻ പോകുകയാ. നീ ചിലരോടൊക്കെ പറയാൻ പോവുക, ഞാൻ മുന്നോട്ട് കുതിക്കാൻ പോവുക.
കുഞ്ഞെ, സത്യം പറയാ, ഒരാഭിചാരത്തിന് നിന്നെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഒരു മന്ത്രത്തിന് നിന്നെ കുറ്റിയടിച്ച് കെട്ടാൻ പറ്റത്തില്ല. യേശു വിളിച്ചു പറയുന്നു, നിനക്കൊരു കുതിച്ചുചാട്ടമുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. സദൃശവാക്യത്തിലൊരു വാക്യമുണ്ട്. സദൃശവാക്യത്തിലെ ഒരു വാക്യം പെട്ടെന്ന് വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ. Proverbs chapter, hallelujah, chapter 4 verse 25, 4-ാം അധ്യായം 25-ാം വാക്യം, സദൃശവാക്യം.
നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വേ മുമ്പോട്ട് മിഴിക്കട്ടെ.
നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വെ മുന്നോട്ട് മിഴിക്കട്ടെ. ഒരാമീൻ പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കി. കാരണം ചുറ്റുപാടുകളിലുള്ള പ്രതിസന്ധിയെ നോക്കാതെ നീ മുന്നോട്ട് തന്നെ നോക്കുക. എന്നോട് ദൈവം പറയുന്നു, നിന്നെ ഒരു ലക്ഷ്യത്തിൽ ദൈവാത്മാവ് കൊണ്ടെത്തിക്കാൻ പോകുകയാ. എന്തോ മോടെ പേര്?
സഞ്ജന. സഞ്ജന.
സഞ്ജന. സഞ്ജനയുടെ ഈ കൈയാണോ പൊങ്ങാത്തെ? എത്ര നാൾ കൊണ്ട് പൊങ്ങത്തില്ല?
ഇത് ഒടിഞ്ഞിരിക്കണയായിരുന്നു.
ആ, അത് പിന്നെ പൊങ്ങിയിട്ടില്ല. അതിപ്പോൾ എത്ര കൊല്ലം, എത്ര നാളായി? എത്ര നാളായി ഈ കുഞ്ഞിൻ്റെ കൈ ഒടിഞ്ഞിട്ട്?
ഒരു മാസമായി.
അത് പിന്നെ കൈ പൊങ്ങത്തില്ല, കുറച്ചേ പൊങ്ങത്തുള്ളൂ.
കൈ കുറച്ചേ പൊങ്ങുന്നു.
എന്നെ നോക്കിക്കേ, ചിരിച്ചോണ്ട് നിന്നേ. ഹാ, നല്ല കുട്ടി. എൻ്റെ കയ്യെ ഇനി മുറുക്കി പിടിച്ചേ. നെയിം ഓഫ് ജീസസ്, നിന്റെ ശക്തി ഇവിടെ മേലോട്ട് വ്യാപരിക്കട്ടെ. Name of oh power, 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 ദൈവശക്തി. ഇനിയും വിട്ടേ, പൊങ്ങോട്ടെ. ആ നോക്കിയേ, ഇവള് മാക്സിമം ട്രൈ ചെയ്തിട്ട് ഇവക്ക് പൊക്കാൻ പറ്റത്തില്ല. യേശു ഇവളെ ഇപ്പൊ തൊടുകയാ. ഗ്ലോറി. കർത്താവിൻ്റെ ശക്തി ഇവിടെ മേലിറങ്ങുക. ഇതുവരെ സംഭവിക്കാത്തത്. ഇനി കൈ നേരെ പിടിച്ച്, ആ ആ ഇങ്ങനെ പിടിക്കുക. ആ ലോർഡ്, ഒരത്ഭുതം നടക്കട്ടെ. ഇവിടെ അസ്ഥികളൊരു വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അയ്യോ, എന്നെ നോക്കി ഒന്ന് ചിരിക്കേ. യേശു അല്ലേ സൗഖ്യമാക്കുന്നേ? ഒന്ന് ചിരിക്കേ മോള്, ഫ്രീ ആയി നിൽക്കേ. ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കും. അതുപോലെ യേശുവിൻ്റെ ശക്തി ഇറങ്ങട്ടെ. ആ പൊങ്ങട്ടെ, പൊങ്ങട്ടെ, പൊങ്ങട്ടെ. മറ്റേ കൈയുടെ പൊക്കിയാട്ട്. ആ യേശുവേ. ആ രണ്ട് കൈ കൂടെ ചേർത്ത് പിടിച്ച്. ഹല്ലേലൂയ. പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ കയ്യാ കൂപ്പി പിടിച്ച് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കൊടുത്ത മോളെ. കഴിയത്തില്ലെന്ന് പറഞ്ഞത് കർത്താവ് ചെയ്ത് കാണിക്കുക. അവൻ ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവന് ചെയ്യാൻ കഴിയാത്ത യാതൊരു കാര്യവുമില്ല. ഹല്ലേലൂയ. നോക്കിയേ, കർത്താവ് പ്രവർത്തിക്കാൻ ശക്തനാ. അവൻ്റെ കൈകളിൽ എന്താ സംഭവിക്കുന്നറിയാ? ഇവിടെ ദൈവം തൊടുകയാ അവളെ. ഞങ്ങൾ ശുശ്രൂഷിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നുവരെയും നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. ഈ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകൾ ദൈവം പെയ്തിറക്കുവാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ മേൽ പെയ്യണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണം, അവരുടെ ശാപങ്ങൾ പൊട്ടണം, അവരുടെ പരാജയങ്ങൾ മാറണം, അവരുടെ തകർച്ചകൾ മാറണം. ദൈവ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നമുക്കൊന്നിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കിനിയും പ്രാർത്ഥന ആവശ്യമാണ്, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് TV ശുശ്രൂഷയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.